അധികൃതരുടെ അനാസ്ഥയിൽ കുടുംബം വെള്ളക്കെട്ടിൽ. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് സംഭവം. ഓടയുടെ അശാസ്ത്രീയ നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണം.
അധികൃതരുടെ അനാസ്ഥയാണ് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഒരു കുടുംബത്തിൽ പൂർണ്ണമായും വെള്ളം കയറാൻ കാരണമായത്. സമീപത്തുള്ള ഓടയുടെ അശാസ്ത്രീയ നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണമായത്. വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബം. വേനൽക്കാലത്ത് ആരംഭിച്ച ഓടയുടെ നിർമ്മാണം അധികൃതരുടെ അശ്രദ്ധയും അനാസ്ഥയും മൂലം പാതിവഴിയിൽ ഉപേക്ഷിച്ചു. ഇത് വെള്ളക്കെട്ടിന് പ്രധാന കാരണമായി.
അവർക്കിത് ഉണക്കിന് കെട്ടി തരാമായിരുന്നു. അവർ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ പേരിൽ അവർ നമ്മളോട് ഇങ്ങനെ ഈ ചെയ്തത്. കാരണം ആ ഉത്തരവാദിത്തപ്പെട്ട ഒരു സാറുമാർ വന്ന് ഈ കെട്ടിന് വന്ന് നോക്കുകയോ കാണുകയോ എടുക്കുകയോ ചെയ്തിട്ടില്ല. പണി പിടിച്ച ആ ആളും ഇറ്റാച്ചിക്കാരനും മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അല്ലാതെ അവർ ഒരു ദിവസത്തെ പണിയും കഴിഞ്ഞിട്ട് അവർ ഈ ഇതെല്ലാം വാരിക്കൊണ്ട് പോയി. ഈ തോടിൻ്റെ നടുക്ക് മൂന്നാലിലോട് പാറ കൊണ്ടിട്ട് അതും വെള്ളം കയറിയായിരുന്നു. മെനിങ്ങാന്നത്തെ ആ പിന്നെ പരാതിയെ തുടർന്നാണ് അത് അത്രയും മാറ്റിയത്.
വീടിന്റെ അടുക്കള ഉൾപ്പെടെ പൂർണ്ണമായും വെള്ളക്കെട്ടിലാണ്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ ഇവിടെയുള്ളവർ ബുദ്ധിമുട്ടുന്നു. ഇതോടെ പ്രതിഷേധവുമായി ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി.
വലിയ തോടുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് വാൾ കെട്ടുന്നതിന് വേണ്ടി ഇവിടെ പള്ളിക്കൽ പഞ്ചായത്തിൽ നിന്നും ഒരു ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ടിൻ്റെ ഭാഗമായി അഞ്ചാറ് ലോഡ് പാറ കൊണ്ടുവന്ന് ഇറക്കിയിടുകയും അതിൻ്റെ പേരിലൊരു ശകലം ഏരിയ കെട്ടിയിട്ട് അതിൻ്റെ ഒരു ഭാഗം ബില്ല് മാറി എടുത്തിട്ടുണ്ടെന്നുമാണ് നമ്മൾ തിരക്കിയിടത്തോളം അറിയാൻ കഴിഞ്ഞത്. പൂർത്തീകരിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഇതിന് തൊട്ട് സൈഡിലായിട്ട് താമസിക്കുന്ന ഒരു പത്ത് കുടുംബത്തോളം ഉണ്ട്. അവർക്കിപ്പോൾ ഒരു തരത്തിൽ അവരുടെ വീട്ടിലോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ വെള്ളം കയറി കിടക്കുന്നു. അവരുടെ പെരയ്ക്കകത്ത് വെള്ളം, അവർക്ക് ഒരു ആഹാരം പോലും പാചകം ചെയ്ത് കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് അവരിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട, സിമെൻറ്റ് കട്ടകൾ കൊണ്ട് അടുക്കിയിട്ട് അതിനെ മണ്ടയ്ക്ക് അടുപ്പ് കൂട്ടിയൊക്കെയാണ് അവർ കഞ്ഞി വെച്ച് കുടിക്കുകയോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പള്ളിക്കൽ ഒന്നാം വാർഡിലെ ജനങ്ങളാണ്. ഒറ്റ മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ അവസ്ഥ ഇതാവുമ്പോൾ കാലവർഷം വരുമ്പോൾ എങ്ങനെയായി മാറുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
സംഭവത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. News bureau, Pallikkal.